അടിപൊളി പടമാണ്. ശരിക്കും തിയേറ്ററിൽ തന്നെ വന്നതാണ്.
കിടിലം പടം, ഒരു രക്ഷയില്ല, പൊളി പടം.
Family drama, but lot of fighting. It's uh, very nice. ആ കിണ്ണം കാച്ചി ഇടിച്ച് പപ്പടാക്കി. അടിപൊളി പടമാണ്. ശരിക്കും തിയേറ്ററിൽ തന്നെ വന്നതാണ്. എല്ലാവരും ക്യാരക്ടേഴ്സ് എല്ലാം അടിപൊളിയാണ്. എല്ലാവരും അവരവരുടെ റോള് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ആന്റണി വർഗീസ് ഇതുവരെ നാടൻ അടികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ പ്രൊഫഷണൽ ബോക്സറായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രൊഫഷണൽ ബോക്സിംഗ് ലെവൽ തോന്നിയോ?
ആ, അതെ, ഞാൻ പിന്നെ ബോക്സർ ഒന്നുമല്ല, പക്ഷെ സ്റ്റിൽ ബോക്സിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ബോക്സിംഗ് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്ത് അതേ എക്സൈറ്റ്മെന്റിൽ കാണാൻ പറ്റുന്ന പടം.
ഭയങ്കര വയലൻസ് ഒക്കെ ഉള്ള പടമാണോ? ഫാമിലി കാണാൻ പറ്റുമോ?
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന പടമാണ്. നല്ല ഫാമിലി മൂവിയാണ്. അടിപൊളി കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട് ആക്ച്വലി. നല്ലതാണ്.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരൻ ആന്റണി വർഗീസ് അല്ലാതെ ഈ സിനിമയിൽ സ്കോർ ചെയ്തിരിക്കുന്ന ആരൊക്കെയാ ഇഷ്ടപ്പെട്ടത്?
ആ വില്ലൻ അടിപൊളിയാണ്. പിന്നെ ആ, പെപ്പയുടെ മോളായിട്ട് അഭിനയിക്കുന്ന ചെറിയ കുട്ടി സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ലൈക്ക് സൈജു കുറുപ്പ് അടിപൊളി.
ഓക്കെ, അപ്പൊ മസ്റ്റ് വാച്ച് ആണ് തിയേറ്ററിൽ അല്ലേ?
ആ, ഫസ്റ്റ് വാച്ച്.
Thank you, thank you so much. പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അഭി- ആ, ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അഭിനയിച്ചു എന്ന് പറയാൻ മാത്രമേ ഇല്ല.
സത്യം പറയാനുണ്ടോ? ഓക്കെ, അപ്പൊ
ഞാൻ കണ്ടുപിടിക്കുന്ന കണ്ടുപിടിച്ചു, പുറകിലൊക്കെ ഇങ്ങനെ ബ്ലറായിട്ട് കാണാം.
ഓക്കെ, പേരൊന്നും അറിയോ?
മിസ്സി.
ഓക്കെ, ആക്ടറാവാനാണ് ആഗ്രഹം ആണല്ലേ?
ആ, അതാ.
അപ്പൊ ദാവീദിനെ അഭിനയിച്ചിട്ടും കൂടിയാണല്ലേ?
ആ, അങ്ങനെ അഭിനയിച്ചിട്ടൊന്നും അങ്ങനെ ഡയലോഗൊന്നുമില്ല.
ഡയലോഗ് ഇല്ല?
ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് സൈഡിലൊക്കെ നിൽക്കുന്ന അത്രേ ഉള്ളായിരുന്നു.
ഓക്കെ, അപ്പൊ ഡയലോഗ് ഉള്ള റോൾ കിട്ടട്ടെ. ഓക്കെ, അതെ, ഡൺ.
ആ, കിട്ടട്ടെ.
ഓക്കെ ചേട്ടാ, വാ. ദാവീദ് കണ്ടിട്ട് വരുമല്ലേ? ആ ഒരു കോസ്റ്റ്യൂം ഒക്കെ കറക്റ്റ് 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 കറക്റ്റ്. എങ്ങനെയുണ്ടായിരുന്നു ദാവീദ് പെപ്പയുടെ?
കിടിലം പടം, ഒരു രക്ഷയില്ല, പൊളി പടം.
ഓക്കെ, പെപ്പയുടെ കരിയറിൽ ഒരു ബെസ്റ്റ് പടം എന്ന് പറയാൻ പറ്റുമോ?
അട്ടില്ല. കരിയറിൽ ബെസ്റ്റ് പടം എന്ന് പറയാൻ പറ്റില്ല. ബെസ്റ്റ് കരിയർ എന്നല്ല, ബെസ്റ്റ് പടമാണ്.
ബെസ്റ്റ് പടം.
കരിയർ എന്ന് പറയാൻ പറ്റത്തില്ല, ബെസ്റ്റ് പടം, നല്ല പടമാണ്.
അപ്പൊ കരിയറിലെ ബെസ്റ്റ് പടം ഏതാ?
ബെസ്റ്റ് പടം എനിക്ക് ഇഷ്ടപ്പെട്ട എന്നാ മറ്റേ R D X.
R D X. അപ്പൊ ആർ ഡി എക്സിന്റെ അത്ര എന്ന് പറയാൻ പറ്റുമോ?
R D X എനിക്ക് ഇഷ്ടം. അല്ല, രണ്ട് രണ്ട് ലെവലല്ലല്ലോ, രണ്ട് രണ്ട് മോഡലല്ലേ.
ആ, ഓക്കെ.
ഇത് ബോക്സിങ്ങിന്റെ പരിപാടിയല്ലേ, നാടനടിയല്ലോ.
അപ്പൊ ഈ പടത്തിൽ ഈ പടത്തിൽ എങ്ങനെയുണ്ട് ബോക്സിംഗ് വന്നപ്പോ? കാരണം ഇത്രയും നാള് ഇത്രയും നാളൊരു ഒരു നാടൻ അടിക്കാരനായിരുന്നു പെപ്പെ.
ബോക്സിംഗ് ആക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട് മറ്റേ. ആ നാടനാണ്
ഇപ്പൊ ബോക്സിംഗിലേക്ക് വന്നപ്പോ എങ്ങനെയാണ്? പ്രൊഫഷണൽ ആണോ?
ബോക്സ് നല്ല മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വ്യത്യാസം.
നാടനടിയും ഇതും ഒരു വ്യത്യാസമാണല്ലോ, അത് കറക്റ്റ് ആയിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
പ്രൊഫഷണൽ ബോക്സിംഗ് തന്നെയാണോ?
പ്രൊഫഷണൽ ബോക്സ് മറ്റേ പുള്ളി പ്രൊഫഷണൽ എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ആ പുള്ളി ഇടിച്ചിരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട്
നല്ലൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അടിപൊളി ചെയ്തിട്ടുണ്ട്. ബോഡി ഫിറ്റ് ആക്കിയിട്ടുണ്ട്, വയറെ കുറച്ച് സെറ്റ് ആയിട്ടുണ്ട്. പറ്റേ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബോക്സറായിട്ട് വന്ന അദ്ദേഹം അദ്ദേഹം പക്ഷേ ഒരു രക്ഷയില്ലുണ്ട്, പോളിയായിട്ട് പുള്ളി പുള്ളി കണ്ടാൽ തന്നെ നമുക്കൊരു വില്ലൻ എന്ന് പറയാൻ പറ്റില്ല, അതായത് അങ്ങോട്ട് കോമ്പറ്റീഷനേ ഉള്ളൂ, ഈഗോ പ്രശ്നമേ ഉള്ളൂ.
ആണല്ലേ? വില്ലൻ വില്ലൻ
അല്ല വില്ലൻ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം നല്ല ചെയ്ത്. പിന്നെ ഇവരുടെ നായിക നായനുള്ള ഒരു ഫാമിലി അറ്റാച്ച് ഉണ്ട്, അത് പോളി സാധനം കേട്ടോ.
ആ ആ ഇമോഷണൽ ആണോ പടം?
രണ്ടു പേരുടെ കണ്ണുകൾ വെള്ളം വന്നു ആ നായികയുടെ സെന്റിമെന്റ്സ് ഒക്കെ ഇമോഷണൽ അല്ല, ഇമോഷണൽ സീനൊക്കെ ഇറങ്ങി വരുമ്പോഴേ നമ്മുടെ കണ്ണുകളുടെ വെള്ളം വരും. അതുകൊണ്ടത് സെറ്റ് നല്ലൊരു അഭിനയിച്ചിട്ടുണ്ട് നായിക.
അപ്പൊ ഫാമിലിക്ക് റെക്കമെൻഡ് ചെയ്യാവോ?
ഫാമിലിക്കും കയറാം, യങ്സ്റ്റേഴ്സിനും കയറാം, ആർക്കും വെള്ളം കയറാം, എല്ലാ തരക്കാർക്കും പറ്റിയ പടമാണ്.
മാർക്കോട് അത്രയും വയലൻസ് ഉണ്ടോ ദാവീദ് എന്നുള്ള പടത്തില്?
അതിന് അത്ര വയലൻസ് ഇല്ല. മാർക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വയലൻസ് കുറവാണ്. അത് വെട്ടിപ്പിടിച്ചൊരു കുറവല്ലേ, അത് ഭയങ്കര വയലൻസാണ്. അത് ഇത് വയലൻസ് അല്ലല്ലോ, ഇതൊരു എന്റർടൈൻമെന്റ് പടം, ബോക്സിങ്.
ബോക്സിംഗ് ആണ് മെയിൻ ആയിട്ട് ഇതിനകത്ത്. പിന്നെ അതിനകത്ത് ഈ ചെറിയ രീതിയൊക്കെ പ്രശ്നത്തിലാണ് ബോക്സിംഗിലേക്ക് എത്തുന്നത്. പക്ഷേ നല്ല വൃത്തിക്ക് വെപ്പയും ചെയ്തിട്ടുണ്ട്, ആ ബോക്സിനായിട്ട് വന്ന എണ്ണം ചെയ്തിട്ടുണ്ട്, നായികയും ചെയ്തിട്ടുണ്ട്, കുട്ടിയും ചെയ്തിട്ടുണ്ട്. സൈജു കുറുപ്പ് അടിപൊളിയാണ്. അതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്, ബീബിൾസും ആണ് ഓരോ ഇടിച്ച് ഷേപ്പ് മാറ്റിയിട്ടുണ്ട് ഒരുത്തൻ, ആ മെയിൻ വില്ലൻ. ആ വില്ലൻ ഇടിച്ച് ഷേപ്പ് ഓരോ ഫോട്ടോ കാണിക്കുന്നത് ഞാൻ ഓരോ ഷേപ്പ് കൊണ്ടിട്ട് മറ്റേ പുള്ളി പറഞ്ഞു, സൈജു കുറുപ്പ് പറയും, ഇത് ബീബിൾസും ആണ്. ഭയങ്കര രസമാണ്. നല്ല ഒരു കോമഡി ഉണ്ട് കേട്ടോ. കോമഡി അടിപൊളി പടം, കിടിലൻ പടം, നന്നായി പോസിറ്റീവ് ഉണ്ട്. പൊളിപ്പടം.
Okay, thank you, thank you. ചേച്ചി, എങ്ങനെയുണ്ട് പടം?
ചേച്ചിയോ?
അല്ല, സോറി, എങ്ങനെയുണ്ട്? പേര് പറയൂ, എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി പടം.
ആ, ഇടി മാത്രമേ ഉള്ളോ അതോ?
അല്ലല്ല, very it's like family drama but lot of fighting, very nice.
പെപ്പറെ ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ഈ പടത്തില്?
ട്രാൻസ്ഫോർമേഷൻ, ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ. പെപ്പയുടെ യങ്ങർ സെൽഫ് നമുക്ക് മനസ്സിലാകത്ത് പോലുമല്ല.
ഓക്കെ.
ആൻഡ് ഓൾസോ ഈ സിനിമയിൽ എബി വാടക്കൻ അഭിനയിച്ചിട്ടുണ്ട്. കരിക്കിലൊക്കെ വന്ന് വിവേക് മാഞ്ഞൂരാണ്, അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആണോ? ഈ പെപ്പയുടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോ ഒരുപാട് തടിയൊക്കെ കുറച്ചിട്ടുണ്ടോ പുള്ളി?
ആ, കണ്ട് മനസ്സിലാകത്തില്ല ഇടയ്ക്ക് വെച്ചിട്ട്. അവിടെ പഴയ ആന്റണിയാ തിരിച്ചു വന്നേക്കുന്നത്.
ഓ, അപ്പൊ കാണാൻ കുറെ ഉണ്ടല്ലോ ഈ പടത്തില്.
കാണാൻ കുറെ ഉണ്ട്.
അപ്പൊ ഈ പടം കാണാത്ത ഒരാൾക്ക് എങ്ങനെയായിരിക്കും ഈ പടം റെക്കമെൻഡ് ചെയ്യാം?
പോയി കാണണം, എല്ലാരും പോയി കാണണം.
Okay, thank you. ഈ വർഷത്തെ ഹിറ്റ് അടിക്കുമോ പെപ്പെ?
ആ, ഹിറ്റടി.
ഓക്കെ, എന്താണ് അതിൽ ഏറ്റവും ഹൈലൈറ്റ്? ഇടിയാണോ?
പഞ്ച് തന്നെയാണ്.
ആണോ? ഇടി തന്നെയാണോ?
പവർ പാക്ഡ് പടം. അതെ, കോമഡി എല്ലാം ഉണ്ട്.
ഓക്കെ, കോമഡി ഉണ്ടോ?
ഫാമിലി ആയിട്ട് വന്ന് കാണാനാണെങ്കിലും ബെസ്റ്റാ.
ഓക്കെ, ഫാമിലി ആയിട്ട് ഒന്ന് കാണാം.
കാണാം കാണാം.
പെപ്പെ ബോക്സർ ആണോ?
അതെ അതെ ആണ്, നല്ല ഇടിയാണ്.
നല്ല ഇടിയാണല്ലേ? ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ, കിണ്ണം കാച്ചി ഇടിച്ച് പപ്പടാക്കിയുണ്ട്.
ഓക്കെ ഓക്കെ, thank you. എങ്ങനെയുണ്ട് ദാവീദ്?
ദാവീദ് ഒരു വെറൈറ്റി, ഒരു അടിപൊളി കിൻഡൽ ഇടിയായിട്ടാണ് പെപ്പെ വന്നിരിക്കുന്നത്.
ഓക്കെ ബ്രോ, എന്തിനാ ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ വന്നിരിക്കുന്നത്?
കോസ്റ്റ്യൂമിൽ വന്നിരിക്കുന്ന പറഞ്ഞാല് എന്റെ ഒരു അഭിനയം ആണ് എന്റെ ആഗ്രഹം.
ആഗ്രഹം.
ആ, ദാവീദിലില്ല, ഇല്ല ഇല്ല.
ദാവീദിലുണ്ടോ? ദാവീദിലില്ല. അപ്പൊ ഇടിപ്പടങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
ഇടിപ്പടം എന്നല്ല, എല്ലാ പടങ്ങളും ഇഷ്ടമാണ്.
ആ, ഇതെന്താ നമ്മുടെ മേക്കപ്പ് വന്നേക്കണോ?
അതെ അതെ, മേക്കപ്പ് ചെയ്തോ.
ആ, ഓക്കെ. അതെന്താണ് ഈ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട? പെപ്പയുടെ ഇടിയാണോ?
പെപ്പര ഇടി, നല്ല കിൻഡൽ ഇടി, ഒരു ബോക്സിംഗ് ക്ലൈമാക്സ് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്.
അടിപൊളി അടിപൊളിയായിട്ട് പെർഫോമൻസ് വിജയരാഘവൻ സാറ് അടിപൊളി, ഒരു വെറൈറ്റി ഒരു ക്യാരക്ടറാണ് വന്നിട്ട്, ഒരു മാഷായിട്ട്, ബോക്സിംഗ് മാഷായിട്ട്.
വേറെ പെർഫോമൻസ് ആരുടെയൊക്കെ ഇഷ്ടപ്പെട്ടെ? ഓക്കെ, ഈ ഒരു ഇടിപ്പടം ഫാമിലിക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
ആ, കുഴപ്പമില്ല, കാണാം.
കാണാല്ലേ?
ആ, ഫാമിലിക്ക്.
ഇടി മാത്രമേ ഉള്ളോ?
ആ, ഇടിയാണ്.
ഇടിയാണ് മെയിൻ.
പിന്നെ ഒരു ഫാമിലി ആയിട്ട് ചെറിയൊരു കോമഡി, ആ ഒരു നല്ല മേക്കിംഗ് ആണ്, അടിപൊളി.
ഓക്കെ ചേച്ചി, ദാവീദ് കാണാത്ത പ്രേക്ഷകരോട് കണ്ട ആളെന്നുള്ള നിലയിൽ എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത് പടം?
സൂപ്പറാണ്. കാരണം ബോക്സിംഗ് ഫിലിമാണ്. മാത്രമല്ല നമ്മുടെ ഏതൊരു ഫിലിമും നമുക്ക് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ ഏറ്റവും വലിയൊരു സംഭവം വെച്ചാൽ ഫിലിം മേഖലയാണ്. അപ്പം ഈ ഒരു ഫിലിം മേഖലയിൽ ഈ ഈ ഒരു ഫിലിം തീർച്ചയായിട്ടും ശോഭിക്കുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
എന്താണ് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രമേ സിനിമയിൽ ഉള്ളതെന്നാണ് ചേച്ചി വിചാരിക്കുന്നത്?
ബോക്സിംഗ് ഇന്ന് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ പറ്റുന്ന വെച്ചാൽ ഇന്ന് നമുക്കറിയാം എത്ര പേരാണ് ഡ്രഗിനടിമ ഡ്രഗിനടിമ അടിമകളായിട്ട് സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊല്ലുന്നു, അതുപോലെ പോലീസിന്റെ ജീപ്പ് അടിച്ചു പൊട്ടിക്കുന്നു. ഇന്ന് വകതിരിവില്ലാത്തൊരു ലോകമാണ്. അപ്പോൾ പാരന്റ്സ് ചെയ്യേണ്ടത് ഇനിയുള്ള കുട്ടികളെ എങ്കിലും കുട്ടിക്കാലത്തെ സ്പോർട്സിലേക്ക് തിരിച്ചു വിടുക. അത് ഏത് മാർഷൽ ആർട്സ് ആയിക്കോട്ടെ.
അതെ,
അപ്പം ആ ഒരു സ്പോർട്സ് സ്പോർട്സിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഡ്രഗ് പോലുള്ള സംഭവത്തിലേക്ക് പോകില്ല. നമ്മുടെ സ്വപ്നം
സോഷ്യൽ എലിമെന്റ് ഉണ്ട്.
ഓക്കെ
ആ പിന്നെ സോഷ്യൽ എലമെന്റ് ഉണ്ട്. നമ്മുടെ സ്വപ്നം മുഴുവനും സ്പോർട്സ് ആണ് എന്നൊരു രീതി വരും. നമുക്ക് ഡ്രഗിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും.
നമുക്ക് സ്പോർട്സ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അങ്ങനെ ഒരു ഗ്രേറ്റ് മെസ്സേജ് ഈ പടത്തിലുണ്ടോ?
തീർച്ചയായിട്ടും സൂപ്പർ ഹൺഡ്രഡ്.
ഓക്കെ, ചേച്ചി എന്തെങ്കിലും സ്പോർട്സ് ആയിട്ട് ഭാഗമായ പേഴ്സൺ ആണോ?
ആ ഞാൻ ഇന്റർനാഷണൽ പ്ലെയർ ആണ്. കഴിഞ്ഞ വർഷം നേപ്പാളിൽ പോലെ പോയി ചാമ്പ്യൻ ആയിട്ടുണ്ട്. ഈ വർഷം national professional boxing national champion ആണ്.
ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ പേരും ആ ചെയ്യുന്ന ആ ഒരു സ്പോർട്സിന്റെ?
എന്റെ പേര് ഹസീന. ആ പ്രൊഫഷണൽ ബോക്സർ ആണ് ഞാൻ.
ഓക്കെ,
നമ്മൾ I B സിയുടെ I B സിയുടെയും കെ ബി സിയുടെയും കേരള ബോക്സിംഗ് അംഗമാണ്, മെമ്പറാണ്.
അപ്പൊ ഒരു professional boxer boxing related cinema കണ്ടപ്പോ പ്രൊഫഷണൽ ആയിട്ട് തന്നെ തോന്നിയോ? അല്ലെങ്കിൽ കാരണം ആന്റണി നാടൻ ഇടികളുടെ ആശാനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോ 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 ഈ ഒരു ഫിലിമില് നമുക്കത് പറയാൻ പറ്റില്ല. നല്ല ഉഗ്രം പഞ്ചസാണ്. എല്ലാ പഞ്ചസും വളരെ കറക്റ്റോടെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഫിസിക്കൊക്കെ.
ഫിസിക്കൊക്കെ സൂപ്പറാണ്. സിക്സ് അത് എനിക്ക് പെപ്പയുടെ ഫിലിമിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സൂപ്പറായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, വിജയരാജൻ ചേട്ടനായിക്കോട്ടെ, അതിൽ ചെയ്യുന്ന ഓരോ പേഴ്സൺസും സൂപ്പറായിട്ട് അവരുടെ കർത്തവ്യം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് എന്നാണ്.
ഓക്കെ, അപ്പൊ ഒരു മസ്റ്റ് വാച്ച് തന്നെയാണല്ലേ?
മസ്റ്റ് വാച്ച് ആണ്, മസ്റ്റ് വാച്ച് ആണ്. പ്രത്യേകിച്ച് ഞാനും ഉണ്ട് ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കോച്ചാണ് ഞാൻ.
ആണോ?
ആർ എസ് സി നമ്മുടെ കടവന്ത്ര സ്റ്റേഡിയത്തിൽ, ഇൻഡോർ സ്റ്റേഡിയത്തിലെ കോച്ചാണ്. പിന്നെ എന്റെ കോച്ച്, എനിക്ക് നാല് കോച്ചുണ്ട്. ഒന്ന് താരിഖ് നിയാസ്, പിന്നെ ജോയ് മാഷ് ഉണ്ട്, എന്റെ ഹെഡ് കോച്ചാണ്. പിന്നെ കിക്ക് ബോക്സർ കൂടിയാണ് ഞാൻ. ലിജു മാഷാണ് എന്റെ കിക്ക് ബോക്സർ കോച്ച്. അപ്പം നമ്മള് നന്നായിട്ട് കുട്ടികളെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കുട്ടികളെ ബോക്സിങ്ങിലോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഫിലിം നമുക്ക് കിട്ടിയത്.
ഓക്കെ, അപ്പോ ദാവീദ് കണ്ട ഒരു പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ ബോക്സർ ആണെന്ന് പറഞ്ഞു ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ബോക്സിംഗ് ഒക്കെ പെൺകുട്ടികളടക്കം പഠിക്കേണ്ട ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ ഇവിടെ ഇത്രയും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ബോക്സിങ്ങില് ബോക്സ് ഒരു ബോക്സ് ആയതുകൊണ്ട് മാത്രമാണ്. കാരണം എനിക്ക് എന്റെ ചങ്കുറ്റമുണ്ട്. നമുക്ക് റിയൽ ഫൈറ്റ് നടത്തുമ്പോൾ ഏതൊരു കുട്ടികളെ, പ്രത്യേകിച്ച് എസ്പെഷ്യലി പെൺകുട്ടികളെ പ്രാപ്തരാക്കുവാൻ ബോക്സിംഗ് ഉപകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay thank you thank you. Daveed സിനിമയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്. ഞങ്ങൾ കുറെ പുതിയ ആൾക്കാർ കുറച്ചു പേർക്ക് ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആ, ഞാൻ സൈജു ചേട്ടന്റെ വൈഫായിട്ടാണ്.
ഓട്ടോ ഡ്രൈവറായിട്ട്.
ആ ചേട്ടൻ മറ്റേ ആ ബസ് സ്റ്റാൻഡിലെ ഡാൻസ് ആദ്യ പടമാണല്ലേ? ഓക്കെ ഓക്കെ, പറയൂ പറയൂ പറയൂ.
ആ, എല്ലാവർക്കും എല്ലാ ടൈപ്പും ഓഡിയൻസിന് കാണാൻ പറ്റുന്ന പടമാണ്.
നിങ്ങൾ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്? മീൻസ് എങ്ങനെയാണ് കോൾ വന്നോ, എങ്ങനെയാണ്?
ഞാൻ ഓഡിഷൻ വഴിയാ. പിന്നെ വണ്ടിനെ തേടും എന്ന് പറഞ്ഞിട്ട് ഒതളങ്ങാ തുരുത്ത് എന്ന് പറയുന്ന വെബ് സീരീസ് ചെയ്തിട്ടുള്ളതാണ്.
ആ അറിയാം അറിയാം.
വണ്ടിനെ തേടും എന്ന് പറഞ്ഞ അതിലുള്ളത് ഞാനാ.
ആ എങ്ങനെയായിരുന്നു ഈ പടത്തിലോട്ടുള്ള എൻട്രിയും പിന്നെ ക്യാരക്ടറും എല്ലാം ഒന്ന് പറയാമോ ചേട്ടാ?
എന്റെ ശരിക്കും വീഡിയോ കണ്ടിട്ടാണ്, നമ്മുടെ വൈറൽ ഡാൻസിൽ പബ്ലിക് ഡാൻസ് അത് കണ്ടിട്ടാണ് കാസ്റ്റിംഗ് ഡയറക്ടർ വൈശാഖനയിലോട്ട് വിളിക്കുന്നത്.
വിളിക്കുന്നു.
അങ്ങനെ ഗോവിന്ദൻ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ട് കുഴപ്പമില്ലാത്ത റോള് ഇത് ചെയ്തിട്ടുണ്ടല്ലേ. സഹിച്ചേട്ടന്റെ ഭാര്യ, സഹിച്ചേട്ടൻ ഓട്ടോ ഡ്രൈവർ അല്ലേ?
ആ അടിപൊളി
ആ ഒരു അല്ല, ഞാനേ ഞാൻ റിയൽ ലൈഫിൽ ഞാൻ ഓട്ടോ ഡ്രൈവർ ആയിരുന്നു. ആ കുപ്പായം തന്നെയാണ് ഞാൻ ഇതിൽ ഇട്ടേക്കണത്.
ഇട്ടേക്കണല്ലേ ഹൈലൈറ്റ്.
അതാണ് ഹൈലൈറ്റ്. ഒരുപാട് സന്തോഷം.
ചേട്ടാ, അപ്പൊ നിനക്ക് നമ്മളെ തിയേറ്ററിൽ ഒന്ന് കണ്ടിരുന്ന ഒരു സിനിമ, ഇപ്പൊ നമ്മളും ഭാഗം ഒരു സിനിമ കാണുമ്പോൾ ആ ഒരു വ്യത്യാസം അങ്ങനെ തോന്നി? അത് ആദ്യ സിനിമ.
എന്റെ അമ്മ, ആദ്യം ഷൂട്ട് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കരഞ്ഞായിരുന്നു. അവിടെ ഉള്ളിലിരുന്ന് ഞാൻ കരഞ്ഞായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം, അഭിമാനമുണ്ട് ബ്രോ. കാരണം ഞാൻ മൂന്ന് വർഷം ഇതിനുവേണ്ടി കാത്തിരിക്കണം ഒരവസരം കിട്ടാൻ വേണ്ടി. അത് കിട്ടിയപ്പോ എന്താണ് അത്ര ആഹ്ലാദം, അത് മാറ്റി അത്ര പൊളിച്ചത്.
ഓക്കെ, അതുകൊണ്ട് ഇനി നമ്മള് സിനിമയിലേക്കായിരിക്കും, അല്ലെങ്കിൽ ആ റീൽസ് ഒക്കെ വിടുവോ?
ഇല്ല, സിനിമ തന്നെ അല്ല, സിനിമ വേണം, റീലും വേണം, നമുക്ക് എല്ലാം വേണം.
ആ, ഇല്ലില്ല.
നമ്മുടെ വഴി നമ്മൾ മറക്കരുതല്ല. അതുകൊണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ചേട്ടന്റെ പേര് എന്തായിരുന്നു?
ഞാൻ ഹേമന്തനായ ബോക്സറാ, പതിനെട്ട് വർഷമായിട്ട് ബോക്സിംഗ് ചെയ്യുന്ന ഒരാളാണ്.
ആഹാ.
അപ്പൊ ഞാൻ ഇതിനകത്ത് എനിക്ക് ബോക്സർ വേഷം തന്നെയാ. അതിലുപരി ഇതിനകത്ത് ബോക്സിങ്ങിനെ കൊറിയോഗ്രാഫി ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടി ആദ്യമായിട്ട്.
ആഹാ, അടിപൊളി.
അത് ഡയറക്ടർ ഗോവിന്ദായിട്ട്, റൈറ്റ് നിമിഷമായിട്ട് ഇവരെല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ എന്റെ ആദ്യം ബോക്സിങ്ങിന്റെ ചെറിയൊരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയാണ് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വന്ന് അവരോട് സംസാരിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്യാരക്ടർ ചെയ്യുന്ന കാര്യം പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ഇത്ര വർഷമായിട്ട് ബോക്സിംഗ് ചെയ്ത് ബോക്സിങ്ങിന്റെ കേരള ടീം കോച്ചാ. അപ്പം അതൊക്കെ അറിഞ്ഞപ്പോ എന്റെ ഇതിന്റെ കൊറിയോഗ്രാഫി കൂടെ ഇതിനകത്ത് അംഗമാക്കി. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ആദ്യമായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതില് കണ്ണ് നിറഞ്ഞു, സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി.
Okay
പിന്നെ എല്ലാവരും സിനിമ കാണണം. ആ നല്ലൊരു ഇമോഷണൽ ബോക്സിംഗ് അടിപൊളി സിനിമയാണ്. അടിപൊളി സിനിമ, അടിപൊളി സിനിമ, എല്ലാവരും കാണണം.
okay, thank you thank you thank you so much.